പൊതുജനങ്ങൾക്ക് അധികം പരിചയമില്ലാത്ത ജയിലിന്റെ അകക്കാഴ്ചകൾ തുറന്നുകാട്ടുന്ന ജയിൽ വകുപ്പിന്റെ സ്റ്റാൾ ജനശ്രദ്ധ നേടുന്നു. കണ്ണൂരിൽ ഒരുക്കിയ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ വന്നാൽ ജയിലിനെക്കുറിച്ചും അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചും പ്രവർത്തന രീതികളെക്കുറിച്ചും നേരിൽ കണ്ട് മനസ്സിലാക്കാം. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മാതൃകയിൽ നിർമ്മിച്ച മിനിയേച്ചർ രൂപം, ഇരട്ട തൂക്കുമരത്തിന്റെ മാതൃക, തൂക്കുകയർ, വധശിക്ഷയ്ക്ക് വിധിച്ച പ്രതികളെ പാർപ്പിക്കുന്ന കണ്ടംപ്റ്റ് സെല്ല്, തടവുകാർക്ക് ഫോൺ ചെയ്യാൻ പ്രത്യേകം ഒരുക്കിയ സ്മാർട്ട് കാർഡ് ഉപകരണം, തടവുകാരുടെ പരാതിപ്പെട്ടികൾ എന്നിവയും വിവിധ ശിക്ഷാ നടപടികൾ, ശിക്ഷാ തടവുകാർക്കുള്ള അവധികൾ തുടങ്ങി ജയിൽ വകുപ്പിന്റെ ചരിത്രവും ഒൻപത് വർഷത്തെ നേട്ടങ്ങളും ഇവിടെ കാണാം. ലഹരിക്കെതിരായുള്ള നവജീവനത്തിന്റെ ഭാഗമായി അന്തേവാസികൾ തയ്യാറാക്കിയ ശിലാരൂപവും മറ്റൊരു അന്തേവാസി നിർമ്മിച്ച മുണ്ടക്കൈ ചൂരൽമല മലയുടെ മാതൃകയും പൊതുജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുന്നു. ഇതിനു പുറമെ തടവുകാരുടെ വൈവിധ്യമാർന്ന കരകൗശല വസ്തുക്കളും കലാസൃഷ്ടികളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ആ, എൻ്റെ കേരളം പ്രദർശനത്തോട് അനുബന്ധിച്ച് ജയിലിൽ ജയിൽ വകുപ്പിൻ്റെ സ്റ്റാൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ പൊതുജനങ്ങൾക്ക് ജയിലിനുള്ളിൽ എന്തൊക്കെ നടക്കുന്നു എന്നതിനെക്കുറിച്ചുള്ളൊരു അവബോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മഹാന്മാരായ പഴയ സ്വാതന്ത്ര്യകാല അഹ്, സമര സേനാനികൾ കഴിഞ്ഞിരുന്ന സമയത്തെ രേഖകൾ ഞങ്ങളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ ജയിൽ വാസം സമയത്ത് അദ്ദേഹം സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്ത് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സെല്ല് എങ്ങനെയാണ് എന്നുള്ളത്, ഒരു അന്തേവാസിക്ക് ഞങ്ങൾ എന്തെല്ലാം നൽകുന്നു സേവനങ്ങൾ എന്നുള്ള രീതിയിൽ അതിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെൻട്രൽ ജയിലിലെ വിവിധ കലാകാരന്മാരായ അന്തേവാസികളുടെ കലാസൃഷ്ടികൾ ഞങ്ങളിവിടെ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി വച്ചിട്ടുണ്ട്. അതോടൊപ്പം സെൻട്രൽ ജയിലിലെ ഇരട്ട കഴുമരം, അതായത് രണ്ടുപേരെ ഒരേ സമയത്ത് തൂക്കിലേറ്റുവാനുള്ള കഴുമരത്തിൻ്റെ മാതൃക ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സാധാരണ ജനങ്ങൾക്ക് ഒരു വധശിക്ഷ നടപ്പിലാക്കുന്നത് എങ്ങനെയെന്ന് അറിയാൻ അറിയാൻ ആഗ്രഹം കാണും. പക്ഷെ അവർക്ക് എന്താണ് ജയിലിനുള്ളിൽ നടക്കുന്നതെന്ന് അറിയില്ല. ആ സംഭവം വളരെ ലളിതമായി ഞങ്ങളിവിടെ ഒരു ഡമ്മി ഉപയോഗിച്ച് പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇത് വളരെയധികം പേർ ഇഷ്ടപ്പെടുന്നതായി കാണുന്നുമുണ്ട്.
മരം ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങളുടെ ലഘു മാതൃകകൾ, മനോഹരമായ ശില്പങ്ങൾ, pen, paper bag, pant, shirt, കുട്ടികൾക്കും സ്ത്രീകൾക്കുമുള്ള വസ്ത്രങ്ങൾ എന്നിവ മേളയിൽ വലിയ സ്വീകാര്യത നേടിയിട്ടുണ്ട്. പഴയ ചെടികളും മരങ്ങളും ഉപയോഗിച്ച് തടവുകാർ തയ്യാറാക്കിയ ത്രീ ഡി കാർബൺ ചിത്രങ്ങളും മ്യൂറൽ പെയിന്റിങ്ങുകളും പ്രദർശനത്തിലുണ്ട്. ജയിൽ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും മുട്ടകളും പൊതുജനങ്ങൾക്ക് സ്റ്റാളിൽ നിന്നും വാങ്ങാം. ശിക്ഷയോടൊപ്പം പുതിയ ജീവിത പാഠങ്ങൾ കൂടി തടവുകാർ പഠിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇവിടെയുള്ള ഓരോ ഉൽപ്പന്നങ്ങളും.
എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾ ഒരുക്കിയ ഒരു ഇൻസ്റ്റാളേഷനാണ് നാം കാണുന്നത്. നമുക്കറിയാം, ജയിലുകളിലേക്ക് എത്തുന്ന അന്തേവാസികളിൽ വലിയൊരു ഭാഗം ലഹരി പല തരത്തിലുള്ള ലഹരിക്ക് അടിമകളായിട്ടാണ് എത്തുന്നത്. അത്തരം അന്തേവാസികളെ ലഹരി മുക്തമാക്കിയിട്ട് സമൂഹത്തിലേക്ക് തിരികെ എത്തിക്കുക എന്നുള്ള വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് ജയിൽ ഉദ്യോഗസ്ഥർ ഏറ്റെടുത്തിരിക്കുന്നത്. അടുത്ത കാലത്തായി ഇത്തരം പ്രവർത്തനങ്ങൾക്കായി നവജീവനം എന്ന പേരിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള അന്തേവാസികളെ കൗൺസിലിംഗ് വിധേയമാക്കുക, അവർക്ക് വായനയിലേക്ക് എത്തിക്കുക, വിവിധ കോഴ്സുകളിൽ ചേർക്കുക.